ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന പ്രധാന മണ്ഡലങ്ങളിലൊന്ന് തന്നെയാണ് thrissur. ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ അനുഗ്രഹാശിരസുകളോടെ suresh gopi മത്സരരംഗത്തേക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയായി എത്തിക്കഴിഞ്ഞു. ഒപ്പം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ നല്ല സ്വാധീനമുള്ള വി എസ് സുനിൽകുമാറും എത്തി. ഒപ്പം യു ഡി എഫിൻ്റെ t n prathapan എത്തുമെന്നാണ് കരുതിയതെങ്കിലും അപ്രതീക്ഷിത ട്വിസ്റ്റുമായി k muraleedharan മണ്ഡലത്തിലെത്തിയതോടുകൂടിയാണ് ഈ മണ്ഡലത്തിലെ മത്സരത്തിൻ്റെ സ്വഭാവം, അതിൻ്റെ ചൂട് ചൂര് ഒക്കെ മാറി മറിഞ്ഞത്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. നമുക്കറിയാം, സംസ്ഥാന നേതൃത്വത്തിൻ്റെ പൂർണ്ണ പിന്തുണയോടെയല്ല suresh gopi മത്സരരംഗത്തേക്ക് എത്തിയത്. അതായത് ദേശീയ നേതൃത്വം സുരേഷ് ഗോപിയെ നേരിട്ട് രംഗത്തിറക്കുകയായിരുന്നു. അതിനുശേഷം സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ഗുരുവായൂരിലേക്ക് പ്രധാനമന്ത്രി narendra modi എത്തുന്നു, റോഡ് ഷോ സംഘടിപ്പിക്കുന്നു. അതുപോലെ തന്നെ പ്രത്യേക അരി വിതരണ ഉദ്ഘാടനം ഈ പറയുന്ന thrissur ഇൽ നടത്തുന്നു. അങ്ങനെ ബി ജെ പി തങ്ങൾ ലക്ഷ്യം വെക്കുന്ന പ്രധാന സീറ്റാണ് thrissur ഇലേത് എന്ന് വ്യക്തമായ ഒരു സൂചന അല്ലെങ്കിൽ അറിയിപ്പ് ജനങ്ങൾക്ക് നൽകുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ തവണ suresh gopi മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും ഈ ശക്തൻ മാർക്കറ്റിലും അതുപോലെ തന്നെ thrissur ഇൻ്റെ വിവിധ പ്രദേശങ്ങളിലും അദ്ദേഹം നടത്തിയ ചില പ്രവർത്തനങ്ങൾ, അതായത് തോറ്റ എം പി അത്രയും പ്രവർത്തനങ്ങൾ നടത്തിയാൽ ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാവും suresh gopi നടത്തുക, നല്ലൊരു സന്ദേശം നൽകി എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തുകയും suresh gopi ഇവിടെ നിന്ന് വിജയിക്കുകയും ചെയ്താൽ കേന്ദ്രമന്ത്രിയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. amit shah യും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് സുരേഷ് ഗോപിക്കൊപ്പം നിലകൊള്ളുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസികളുടെയും ഹൈന്ദവ വിശ്വാസികളുടെയും ഒരു വലിയ പിന്തുണ നേടിയെടുക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് മാതാവിന് സ്വർണ്ണ കിരീടം നൽകിയതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളൊക്കെ ഉണ്ടായത് നമുക്കറിയാം. അതിൻ്റെയൊക്കെ പ്രധാന കാരണം സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ വിശ്വാസികളുടെ ഇടയിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ശക്തനായ സ്ഥാനാർത്ഥി ഇടതുമുന്നണിക്ക് വേണം എന്ന അഭിപ്രായത്തിൽ വി എസ് സുനിൽകുമാറിനെ രംഗത്തിറക്കിയത്. മൂന്ന് തവണ മണ്ഡലത്തിൽ എം എൽ എ ആയിരുന്നു. കൂടാതെ മണ്ഡലത്തിൽ നല്ല ജനങ്ങളുമായുള്ള ബന്ധം പുലർത്തുന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ കാനം രാജേന്ദ്രന് താല്പര്യമില്ലാത്ത നേതാവായിട്ടും അദ്ദേഹത്തിൻ്റെ മരണശേഷം സുനിൽകുമാർ തന്നെ വേണമെന്ന് സി പി എം വാശി പിടിച്ചു. അതുകൊണ്ടാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി വി എസ് സുനിൽകുമാർ രംഗത്തിറങ്ങിയത്. അദ്ദേഹം പിടിക്കുന്ന വോട്ടുകളിൽ ഒരു നല്ല ശതമാനവും ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിൽ നിന്നും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുമുള്ള വോട്ടുകളായിരിക്കും. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതലുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രമെടുത്താൽ അവിടെ നടന്ന പതിമൂന്ന് തെരഞ്ഞെടുപ്പിൽ ഏഴ് തവണയും വിജയിച്ചത് ldf ആണ്. മുൻഗാമികളായ സി കെ ചന്ദ്രപ്പൻ ഉൾപ്പെടെയുള്ളവരുടെ വിജയം ഇതിന് അടിസ്ഥാനമേകിയതാണ്. അതുകൊണ്ട് സുനിൽകുമാറിന് ജയിച്ചു കയറാൻ കഴിയുമെന്ന് സി പി എമ്മും ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം അവർക്കും ഒരു പ്രസ്റ്റീജ് മത്സരം തന്നെയാണ് ഈ പറയുന്ന thrissur ഇലേത്. ഒപ്പം ഈ thrissur പൂരത്തിനും മറ്റ് ക്ഷേത്രങ്ങളിലെ പരിപാടിയിലുമൊക്കെ ഈ സുനിൽകുമാർ സജീവ സാന്നിധ്യമാണ്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ ഒരു സാധാരണക്കാരൻ എന്ന ഇമേജ് സൃഷ്ടിക്കാൻ മന്ത്രിയായിരുന്നപ്പോൾ പോലും വി എസ് സുനിൽകുമാറിന് സാധിച്ചു. മാത്രമല്ല, നിലവിലെ സി പി ഐയുടെ മന്ത്രിയായ കെ രാജൻ മണ്ഡലത്തിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ അനുകൂലമാകുമെന്ന് ഇടതുമുന്നണി കരുതുന്നുണ്ട്.
അവിടേക്കാണ് ഈ t n prathapan എന്ന് പറയുന്ന യു ഡി എഫിൻ്റെ സിറ്റിംഗ് എം പി എത്തുമെന്ന് കരുതിയത്. എന്നാൽ അദ്ദേഹത്തെ ഈ മണ്ഡലം തന്നെ കൈവിട്ട അവസ്ഥയിലും അദ്ദേഹം മണ്ഡലത്തെ കൈവിട്ട അവസ്ഥയിലുമാണ്. എന്ന് പറഞ്ഞാൽ പ്രതാപൻ thrissur ഇൽ വീണ്ടും മത്സരിക്കാൻ തീരെ ആഗ്രഹിച്ചിരുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് k muraleedharan അപ്രതീക്ഷിതമായി ഈ പറയുന്ന thrissur ഇലേക്ക് എത്തുന്നത്. ഇതിന് പ്രധാന കാരണം പത്മജ ബി ജെ പിയിൽ ചേർന്നത് തന്നെ. അതായത് പത്മജ ബി ജെ പിയിൽ ചേർന്നെങ്കിലും യു ഡി എഫിനൊരു കോട്ടവും ഉണ്ടായില്ല എന്ന് ബോധ്യപ്പെടുത്താൻ ലീഡറിൻ്റെ മകനായ കെ മുരളീധരനെ thrissur മണ്ഡലത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്നാൽ കെ മുരളീധരന് thrissur ഇൽ ജനങ്ങളുമായി അത്ര വലിയ ബന്ധമൊന്നുമല്ല ഉള്ളത്. മാത്രമല്ല, അച്ഛനെ ചതിച്ച മകൻ എന്ന ഒരു ഇമേജുമുണ്ട്. k karunakaran ഒരു തികഞ്ഞ ഈശ്വരവിശ്വാസിയായിരുന്നു. ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എല്ലാ ചടങ്ങുകൾക്കും പ്രധാനമായും അദ്ദേഹം പോയിരുന്നത്. അത്ര വലിയ വിശ്വാസമുണ്ടായിരുന്നു. ജനങ്ങളുടെ ഇടയിൽ വലിയ മതിപ്പുണ്ടായിരുന്നു. സത്യസന്ധനായിരുന്നു, അഴിമതിക്കാരനൊന്നുമായിരുന്നില്ല. എല്ലാ മതവിഭാഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നു. ആ രീതിയിലൊരു ഇമേജ് സൃഷ്ടിക്കാൻ കെ മുരളീധരന് സാധിച്ചിട്ടില്ല. അദ്ദേഹം ഈ മലബാറിൽ നിന്ന് പതുക്കെ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുകയും അവിടെ എം എൽ എ ഒക്കെ ആവുകയും ചെയ്തു. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ നിന്ന് തന്നെ k muraleedharan വിജയിച്ചത് അവിടുത്തെ ഹൈന്ദവ ബെൽറ്റിൻ്റെ പിൻബലത്തോടു കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ ഒരു പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നേമത്ത് കഴിഞ്ഞ തവണ വീണ്ടും മത്സരിക്കാൻ ഇറങ്ങി. അവിടെ ബി ജെ പിയുടെ അക്കൗണ്ട് തന്നെ പൊട്ടിച്ചു. അതായത് കുമ്മനം രാജശേഖരൻ തോൽപ്പിച്ച് ഈ പറയുന്ന ശിവൻകുട്ടി അവിടെ നിന്ന് വിജയിച്ച് കയറാൻ കഴിഞ്ഞത് ഈ മുരളീധരൻ ഈ വോട്ടുകൾ പിടിച്ചു മാറ്റിയത് കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ അവിടെയും ഹൈന്ദവ ബെൽറ്റിനെ ഇല്ലാതാക്കിയത് ഈ കെ മുരളീധരനാണ്. അങ്ങനെയുള്ള ഒരു ഇമേജുമായി ഈ k muraleedharan thrissur ഇലേക്ക് മത്സരിക്കാൻ എത്തുമ്പോൾ ഇവിടുത്തെ ഹൈന്ദവ വിഭാഗം പൂർണ്ണമായും മുരളീധരനെതിരെ നിൽക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. മാത്രമല്ല, ക്രൈസ്തവ ജനവിഭാഗങ്ങളുമായി മുരളീധരൻ അത്ര നല്ല ബന്ധവുമല്ല. അദ്ദേഹം വടകരയിൽ മത്സരിക്കാൻ പോയപ്പോൾ എടുത്ത നിലപാട് മുസ്ലിം പ്രീണനം തന്നെയായിരുന്നു. ന്യൂനപക്ഷക്കാരെ പ്രീണിപ്പിക്കുന്ന നിലപാടെടുത്തതോടുകൂടി ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങൾ പ്രത്യക്ഷത്തിൽ തന്നെ മുരളീധരനെതിരാണ്. മാത്രമല്ല, പത്മജ എന്ന് പറയുന്നത് കരുണാകരന് ഏറ്റവും പ്രിയപ്പെട്ട അല്ലെ കരുണാകരൻ്റെ വിശ്വസ്തയായ മകൾ തന്നെയായിരുന്നു. അവർ അനാവശ്യമായ വിവാദങ്ങളിലൊന്നും ഏർപ്പെട്ടിരുന്നില്ല. പൊളിറ്റിക്കലിയും അവർ ഏതാണ്ട് ഒരു നേർരേഖയിലൂടെ സഞ്ചരിച്ചു. മൂന്ന് തവണ മത്സരിച്ചെങ്കിലും കരുണാകരൻ്റെ മകൾ എന്ന നിലയിൽ മത്സരിച്ചതുകൊണ്ടാണ് തൃശ്ശൂരുകാർ തന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന congress അണികൾ തന്നെ അവരെ പരാജയപ്പെടുത്തിയത്. ഏറ്റവും ഒടുവിൽ പത്മജ ഏതാണ്ട് തൊള്ളായിരം വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ ഈ തൊള്ളായിരം വോട്ടുകൾ അട്ടിമറിച്ചത് ഒരുപക്ഷെ congress പ്രവർത്തകരും കോൺഗ്രസിലെ ചില നേതാക്കളുമാണ്. അങ്ങനെ ഘട്ടം ഘട്ടമായി ഈ പറഞ്ഞ പത്മജയെ പാർട്ടിയിൽ നിന്നും അതുപോലെ തന്നെ സംഘടനയിൽ നിന്നുമൊക്കെ വലിച്ചു പുറത്തേക്കിടുകയായിരുന്നു നേതാക്കൾ. ഇതിന് പിന്നിൽ ഈ കെ മുരളീധരൻ്റെ ഒരു മൗന സമ്മതമുണ്ടായിരുന്നു. പത്മജ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയപരമായി ഉയർന്നാൽ അത് തനിക്ക് കോട്ടമാകുമെന്ന് k muraleedharan തിരിച്ചറിഞ്ഞു. അങ്ങനെ ഓരോ ഘട്ടത്തിലും വെട്ടിനിരത്തുകയായിരുന്നു പത്മജയെ. ആ പത്മജയെക്കുറിച്ച് മുരളീധരൻ എന്താ പറയുന്നത്? തൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ആ ഞങ്ങളെ പുതപ്പിച്ച അല്ലെങ്കിൽ അച്ഛനെ പുതപ്പിച്ച ആ ഒരു കോൺഗ്രസിൻ്റെ പതാക അത് ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്.
പത്മജ ഈ കുടുംബത്തിന് പുറത്താണ്, ഞങ്ങളുമായി ഒരു ബന്ധവുമില്ല, രാജ്യത്തെ തകർക്കാൻ നടക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ മുരളീധരൻ കത്തിക്കയറുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പത്മജ തിരിച്ചിതിന് മറുപടിയുമായി എത്തിയാൽ മുരളീധരന് ചിലപ്പം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പത്മജയെക്കുറിച്ച് മറ്റൊരു ആരോപണം എന്താ? ബി ജെ പിയുടെ വലിയ ഒരു വക്താവ് എന്ന നിലയിൽ kerala ത്തിൽ നിൽക്കുന്ന ഡി ജി പി, എന്തിനാ പേര് തന്നെ പറഞ്ഞാൽ ലോക്നാഥ് ബെഹ്റയാണ് ഈ പത്മജയെ ബി ജെ പി കൂടാരത്തിലേക്ക് എത്തിച്ചത്. ആദ്യം v d satheesan പറയുന്നു, പിന്നെ കെ സി വേണുഗോപാൽ പറയുന്നു, k muraleedharan, അതായത് പത്മജയുടെ സ്വന്തം ചേട്ടൻ തന്നെ പറയുകയാണ്, ഈ ബി ജെ പി പാളയത്തിലേക്ക് പത്മജയെ എത്തിച്ചത് ലോക്നാഥ് ബെഹ്റയാണ്. ലോക്നാഥ് ബെഹ്റയാണെങ്കിലോ മെട്രോ റെയിൽവേയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ അല്ലെ സർക്കാരിൻ്റെ പ്രതിനിധിയായി കൊച്ചിയിൽ തന്നെ ജോലി ചെയ്യുന്നു, താമസമാക്കുന്നു എന്ന് പറഞ്ഞാൽ പിണറായി വിജയനുമായി അടുത്ത ബന്ധം, പിണറായി വിജയനും ബെഹ്റയും തമ്മിൽ അടുത്ത ബന്ധം, amit shah യും മോദിയും ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളുമായി ബെഹ്റയ്ക്ക് അടുത്ത ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു അലിഖിത ബന്ധം ബി ജെ പിയും സി പി എമ്മിനും ഉണ്ടെന്ന് congress വരുത്തി തീർക്കുന്നു. അപ്പോൾ കൂടുതൽ അധിക്ഷേപവുമായി മുന്നോട്ട് വന്നാൽ പല കാര്യങ്ങളും താൻ തുറന്നു പറയുമെന്ന് പത്മജ വ്യക്തമാക്കി. എന്ന് പറഞ്ഞാൽ അവസാന കാലത്ത് അച്ഛനെ ഏറെ ബുദ്ധിമുട്ടിച്ചൊരു മകനായിരുന്നു K Muraleedharan. D I C എന്ന പാർട്ടി ഉണ്ടാക്കിയതും അച്ഛനെ congress ഇൽ നിന്ന് പുറത്തു ചാടിച്ചതുമെല്ലാം മുരളീധരൻ്റെ അധികാരമോഹമാണ്, അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥതയാണ്, അദ്ദേഹത്തിൻ്റെ അഴിമതികളാണ്. ഇതാണ് പത്മജ പറയുന്നത്. അവസാന കാലഘട്ടത്തിൽ സ്വന്തം മകൻ അച്ഛനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. അതായത് ലീഡർ k karunakaran ആ അവസാന കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ മകൻ്റെ ഈ ദുർനടത്തത്തിൽ അല്ലെങ്കിൽ ഈ പോക്കിലൊക്കെ ഏറെ വേദന അനുഭവിച്ചു. മാത്രമല്ല, kerala രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യനായ തന്നെ ആളുകൾ ഇപ്പോൾ പുറം കാലുകൊണ്ട് അടിക്കുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത് ഈ മുരളീധരൻ്റെ ചില നിലപാടുകളാണ്. അപ്പോൾ തനിക്കുണ്ടായ അമിതമായ ഈ പുത്രസ്നേഹം ഒടുവിൽ ദുരിതത്തിലേക്ക് അല്ലെങ്കിൽ ദുരന്തത്തിലേക്ക് എത്തിച്ചുവെന്ന് കരുണാകരൻ തിരിച്ചറിഞ്ഞിരുന്നു. മാത്രമല്ല, ഈ കെ മുരളീധരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം വീണ്ടും congress ഇലേക്ക് എടുപ്പിക്കാൻ വേണ്ടി ഡൽഹിയിൽ ഒരുപാട് ദിവസം പോയി കഷ്ടപ്പെട്ടത് ഈ അച്ഛനായ കെ കരുണാകരനാണ്. ഇത് പത്മജയ്ക്കറിയാം. ഒരുപാട് ദിവസം ഡൽഹിയിലെ തണുപ്പേറ്റ് രാത്രി കാലങ്ങളിലൊക്കെ ഈ congress ഓഫീസിൻ്റെ പുറത്ത് കാത്തുകെട്ടി കിടന്നു എന്നാണ് പത്മജ പറയുന്നത്. ഇനിയും അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ പുറത്ത് പറഞ്ഞാൽ ഈ ചേട്ടനും അനിയത്തിയുമുള്ള ബന്ധം തന്നെ എന്നേക്കുമായി ഇല്ലാതായി പോകും. അതായത് ചേട്ടനായ മുരളീധരൻ ഡി ഐ സിയിലും എൻ സി പിയിലുമൊക്കെ പോയപ്പോൾ പത്മജ യാതൊന്നും തന്നെ കുറ്റം പറഞ്ഞിരുന്നില്ല. അവർ പോകരുത്, അല്ലെങ്കിൽ അച്ഛനും മകനും ഈ congress വിട്ട് പോകരുത് എന്ന നിലപാടിലാണ് നിന്നത്. ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് അവരെ പടിയടച്ച് പിണ്ടം വെക്കുന്നു, അവരെ ഡീ പ്രൊമോട്ട് ചെയ്യുന്നു, അവർക്ക് അർഹമായ സ്ഥാനങ്ങളൊന്നും നൽകുന്നില്ല. മൂന്ന് തവണ തെരഞ്ഞെടുപ്പിൽ നിർത്തിയെങ്കിലും ഉറപ്പായ സീറ്റുകളിൽ മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തിയത് congress പ്രവർത്തകരാണ്. അങ്ങനെ പാർട്ടിയുടെ ഒരു തിക്താനുഭവത്തിൽ മനം മടുത്താണ് ഈ പറയുന്ന പത്മജ പാർട്ടി വിട്ടുപോകുന്നത്. അപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുന്നത്. അങ്ങനെ എത്തിയ പത്മജ മുരളീധരൻ്റെ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞാൽ congress ഇന് അത് വലിയ തിരിച്ചടിയായി മാറും.
ഈ പത്മജ ബി ജെ പിയിലേക്ക് പോയി, അതുകൊണ്ട് congress പ്രവർത്തകർക്കെതിരായൊരു വികാരമുണ്ടാകും. ആ വികാരം മുഴുവൻ മുരളീധരനെതിരായുള്ള വോട്ടായി മാറാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, അച്ഛനെ സംരക്ഷിക്കാത്ത മകൻ എന്നുള്ള ഒരു ഇമേജിലേക്ക് k muraleedharan എത്തിച്ചെല്ലും. അല്ലെങ്കിൽ അതിൻ്റെ ചില പ്രചരണങ്ങൾ ബി ജെ പിയും അതുപോലെ തന്നെ സി പി എം ഉൾപ്പെടുന്ന ഇടതുമുന്നണിയും നടത്തും. അതും മുരളീധരനെതിരാകും. അങ്ങനെയാണെങ്കിൽ മുരളീധരൻ പരാജയപ്പെടും. അപ്പോൾ ശക്തമായ മത്സരത്തിൽ, ത്രികോണ മത്സരത്തിൽ ആര് വിജയിക്കുമെന്നത് പ്രവചനങ്ങൾക്ക് അതീതമാണ്. സുരേഷ് ഗോപിക്ക് പൂർണ്ണ പിന്തുണയുമായി ദേശീയ നേതൃത്വം നിലകൊള്ളുന്നു. സുനിൽകുമാറിന് പൂർണ്ണ പിന്തുണയുമായി C P M, C P I, അതുപോലെ തന്നെ അതിൻ്റെ ദേശീയ സംസ്ഥാന നേതാക്കളെല്ലാം ഒത്തുചേരുന്നു. അപ്പോൾ ക്രൈസ്തവ വോട്ടുകളും ഹൈന്ദവ വോട്ടുകളും ഒന്നിച്ചു ചേരുകയും മുസ്ലിം വോട്ടുകൾ ഛിന്നഭിന്നമായി പോവുകയും ചെയ്താൽ വിജയം സുരേഷ് ഗോപിക്കൊപ്പമാവും. എന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ടുകളിൽ ഒരു ഭാഗത്തെ കൂടെ നിർത്താൻ ഈ യു ഡി എഫിന് സാധിക്കും, അതായത് മുരളീധരന് കിട്ടും. മറ്റൊരു ഭാഗത്തെ ഈ വി എസ് സുനിൽകുമാറും നേടിയെടുക്കും. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ഗുരുവായൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഇരുപത്തോരായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. thrissur ഇൽ പതിനെണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം, ഒല്ലൂരിൽ പതിനാറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം. അപ്പോൾ ഇതൊക്കെ തന്നെ കൃത്യമായി നിലനിർത്താൻ സാധിച്ചാൽ മുരളീധരന് വിജയിക്കാം. പക്ഷേ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളുടെ എതിർപ്പ് മുരളീധരൻ നേരിടണം. ഒപ്പം പത്മജ ബി ജെ പിയിലേക്ക് പോയതിൻ്റെ ഒരു അനിഷ്ടം congress പ്രവർത്തകർ കാണിച്ചാൽ അതിൻ്റെ തിക്തഫലവും അനുഭവിക്കേണ്ടത് മുരളീധരനാണ്. എന്നിട്ടും k muraleedharan ഒരു റിസ്ക് എടുത്ത് ഈ thrissur ഇൽ മത്സരിക്കാൻ സമ്മതിച്ചത് പിന്നിൽ മറ്റൊരു കാരണമുണ്ട്. കാരണം വടകരയിലായിരുന്നെങ്കിൽ ഏതാണ്ട് ഉറപ്പായിരുന്നു വിജയം മുരളീധരന്. കാരണം കഴിഞ്ഞ തവണ അത്തരത്തിൽ ന്യൂനപക്ഷങ്ങളുമായി വലിയ ബന്ധമുണ്ടാക്കി, ആർ എം പിയുമായി നല്ല സൗഹൃദമുണ്ടാക്കി, അങ്ങനെ ആ മണ്ഡലത്തിലുടനീളം ലീഗുമായിട്ടുള്ള ബന്ധങ്ങൾ, കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെ പിന്തുണ, ഇതെല്ലാം തന്നെ മുരളീധരന് അനുകൂല ഘടകമാണ്. എന്നാൽ അത്രയും അനുകൂലമല്ല thrissur ഇലെ സാഹചര്യം. എന്നിരുന്നാലും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ Kodikunnil Suresh, K Sudhakaran, Adoor Prakash, K Muraleedharan, T N Prathapan ഇവരൊന്നും ആഗ്രഹിച്ചില്ല. കാരണം പ്രതിപക്ഷ സീറ്റിൽ ലോക്സഭയിൽ പോയിരുന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ യു ഡി എഫിന് സംസ്ഥാനത്ത് ഭരണം പിടിക്കാനാവും. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഒരു മന്ത്രിയൊക്കെ ആയിത്തീരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാൾ കെ മുരളീധരനാണ്. അതായത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും പരിഗണിക്കപ്പെടാൻ കഴിയുന്ന യോഗ്യനായ ഒരു നേതാവാണ് k muraleedharan. അതിനുള്ള capacity K P C C പ്രസിഡൻ്റായിരുന്നപ്പോൾ അദ്ദേഹം കാണിച്ചതുമാണ്. അതുകൊണ്ട് thrissur ഇലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാലും അതിൻ്റെ ഒരു ഗുണം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്താമെന്ന് k muraleedharan ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പത്മജയെ പരമാവധി കുറ്റം പറഞ്ഞ് വലിയ ജനസമ്മതി ഉണ്ടാക്കാൻ k muraleedharan ശ്രമിക്കുമ്പോൾ അത് ചിലപ്പോൾ വിചാരിക്കുന്നതിനേക്കാൾ നെഗറ്റീവ് ഇമ്പാക്റ്റ് യു ഡി എഫിന് അല്ലെ കോൺഗ്രസിന് ഉണ്ടാക്കിയേക്കും. വി എസ് സുനിൽകുമാറിൻ്റെ ഒരു ജനകീയ പരിവേഷമുണ്ട്. മന്ത്രിയായിരുന്നപ്പോഴും ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന നേതാവ്. സുരേഷ് ഗോപിക്ക് ഈ പറയുന്ന ജനങ്ങളുടെ അടുത്ത് വലിയ ഒരു ഇമേജ് സൃഷ്ടിക്കാൻ, ഒരു തരംഗം സൃഷ്ടിക്കാൻ സാധിച്ചു. കാരണം ഒരു കാലത്ത്, അതായത് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് വീതം എട്ട് ശതമാനമായിരുന്നു. സുരേഷ് ഗോപി മത്സരിക്കാൻ എത്തിയ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് ഇരുപത്തെട്ട് ശതമാനമായി ഉയർത്തി. എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് അത്രത്തോളം സ്ത്രീജനങ്ങളുടെയും അതുപോലെ തന്നെ നിഷ്പക്ഷരായ ആളുകളുടെയും വോട്ടുകൾ സമാഹരിക്കാൻ സാധിച്ചു.
ആ ഒരു ഗാംഭീര്യം, ആ ഒരു മുന്നേറ്റം നിലനിർത്താൻ സാധിച്ചാൽ ഒരു താരപരിവേഷം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു കയറാം. എന്നാൽ ഈ സുരേഷ് ഗോപിയെയും വി എസ് സുനിൽകുമാറിനെയും മറികടന്ന് മുന്നിലേക്കെത്താൻ k muraleedharan ഒരുപാട് വിയർക്കേണ്ടി വരും. കാരണം ഡി ഐ സിയും അതുപോലെ തന്നെ എൻ സി പിയും ഒക്കെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചപ്പോൾ congress നേതൃത്വത്തെ കുറ്റം പറഞ്ഞയാളാണ്. അപ്പോൾ ഒരു കാലത്ത് thrissur ഇൻ്റെ സ്വന്തമായിരുന്ന ലീഡർ k karunakaran ന്റെ മകൻ അത്ര നല്ല ഇമേജൊന്നും thrissur ഇൽ ഉണ്ടാക്കിയിട്ടില്ല. ക്രൈസ്തവ ഹൈന്ദവ വിഭാഗങ്ങളുടെ ശത്രുവായി മാറി വടകരയിലെത്തിയപ്പോൾ ഈ മുസ്ലിം പ്രീണനം നടത്തി അവർക്ക്, അതായത് ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും എതിരായ ചില നിലപാടുകൾ സ്വീകരിച്ചു. ഇതിൻ്റെയൊക്കെ ദേഷ്യം അവർക്കുണ്ട്. മാത്രവുമല്ല, padmaja venugopal എന്ന് പറയുന്ന സ്വന്തം സഹോദരിയെ വളരെ മോശമായ ഭാഷയിൽ ആക്രമിക്കുന്നുണ്ട്. അവരെ പാർട്ടിക്ക് പുറത്ത് കടത്തി അല്ലെങ്കിൽ കുടുംബത്തിന് പുറത്തേക്ക് പടിയടച്ച് പിണ്ടം വെച്ചു എന്നൊക്കെയുള്ള രീതിയിൽ ക്രൂരമായ ഭാഷ ഉപയോഗിക്കുന്നു. ഇത് thrissur ഇലെ ഒരു നല്ല വിഭാഗം ജനങ്ങൾ ഉൾക്കൊണ്ടു എന്ന് വരില്ല. എന്ന് പറഞ്ഞാൽ ഒരു ശക്തമായ ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി ഉണ്ട്. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന മത്സരമാണ് thrissur ഇൽ എന്നൊക്കെ ഉണ്ടെങ്കിലും ഒടുവിൽ അത് ഈ പറയുന്ന ബി ജെ പിയും സി പി എമ്മും അല്ലെങ്കിൽ ഇടതുമുന്നണിയും തമ്മിലായി മാറുമോ എന്ന് സംശയിക്കുന്നു. എന്തായാലും thrissur ഇലെ ജാതി മത സമുദായങ്ങളുടെ ഒക്കെ സമവാക്യങ്ങൾ മാറി മറിയും ഇത്തവണ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായും അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ പൂർണ്ണമായും നേടാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട് എന്നവർ അവകാശപ്പെടുന്നു. എന്നാൽ സുരേഷ് ഗോപി കഴിഞ്ഞ ഒരു വർഷം മണ്ഡലത്തിൽ നടത്തിയ ചില പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ ദേശീയ നേതൃത്വം ബി ജെ പിക്കായി സുരേഷ് ഗോപിക്കായി thrissur ഇൽ എത്തിച്ചേർന്നത്, ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇതിനൊപ്പം ഇടതുമുന്നണിക്ക് തങ്ങളുടെ കരുത്ത് വ്യക്തമാക്കാൻ സുനിൽകുമാറിനെ രംഗത്തിറക്കി, അത് സി പി എമ്മിൻ്റെ കൂടെ താല്പര്യാർത്ഥമാണ്. ആ സുനിൽകുമാർ മണ്ഡലത്തിൽ കാഴ്ചവെക്കുന്ന പോരാട്ട വീര്യം, ഇതെല്ലാം കൂടി നമുക്കിനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. എന്ത് തന്നെയായാലും ഈ പറയുന്ന കെ മുരളീധരൻ്റെ വരവോടുകൂടി thrissur ഇൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു. ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന മത്സരമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ മുന്നണികളും അവരുടെ എല്ലാ ആയുധങ്ങളും, ആവനാഴിയിലെ എല്ലാ ആയുധങ്ങളും ഒരുപോലെ എടുത്ത് പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങൾ ഏറ്റവും ശ്രദ്ധേകേന്ദ്രമാകുന്നത് മുരളീധരനെതിരെ പത്മജ ഈ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുമോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മുരളീധരൻ അച്ഛനോട് കാണിച്ച വഞ്ചന, കൊടും ക്രൂരത, അവസാന നാളുകളിൽ ഒറ്റപ്പെടുത്തിയ സംഭവങ്ങൾ, ഇതെല്ലാം തന്നെ പത്മജ തുറന്നു പറയുമോ എന്ന് congress ഇനും മുരളീധരനും ആശങ്കയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അതെല്ലാം തന്നെ എൻ ഡി എ മുന്നണിക്ക്, പ്രത്യേകിച്ച് ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് അനുകൂല ഘടകമായി മാറും. എന്തായാലും ഈ പ്രവചനങ്ങൾക്ക് അതീതമാണ് thrissur ലോക്സഭാ മണ്ഡലത്തിലെ വിജയം എന്നുള്ളത് നമുക്കിപ്പോഴേ തന്നെ പറയാം. അപ്പോൾ അത്രയും ശക്തമായ ഒരു മത്സരം നടക്കുന്ന thrissur മണ്ഡലത്തിൽ വരും ദിവസങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുമെന്ന കാര്യം ഉറപ്പാണ്.